ഒരു ബ്രേക്കപ്പിന് അല്ലെങ്കിൽ ഡിവോഴ്സിന് ശേഷം ലവ് ലൈഫിലേക്ക് ഒന്നുകൂടി പോയാലോ എന്ന ചിന്ത സ്വാഭാവികമാണ്. എന്നാൽ അതിന് നിങ്ങൾ റെഡിയാണോ എന്നറിയാൻ മൂന്ന് സൈൻസ് ഉണ്ട്. First one, you trust yourself. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിച്ച് ബൗണ്ടറീസ് ഉണ്ടാക്കി ഇനി ഒരു പ്രോബ്ലം ഉണ്ടാകില്ല എന്ന് കരുതുകയാണെങ്കിൽ. Second one, you have done your inner work. Past wounds എല്ലാം ഹീലായി അത്തരം ഹീലിങ്സിന് വേണ്ടി മാത്രമല്ല പുതിയ പാർട്ട്ണർ എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ. Third one, you are open. ഇനി എന്ത് പ്രശ്നം ജീവിതത്തിൽ ഉണ്ടായാലും ഓപ്പണായി ഷെയർ ചെയ്യും എന്നാണെങ്കിൽ. ഇനി ഒരു ന്യൂ റിലേഷൻഷിപ്പിന് നിങ്ങൾ റെഡിയല്ല എന്നതിനുള്ള three signs. First one, you have fear of loneliness. ഒറ്റയ്ക്ക് ജീവിക്കാൻ പേടിയാണെങ്കിൽ നിങ്ങൾ എടുത്തു ചാടി ഒരു റോങ് പേഴ്സണെ സെലക്ട് ചെയ്തേക്കാം. Second one, blaming past partner. പണ്ടുണ്ടായിരുന്ന പാർട്ട്ണർ കാരണമാണ് എല്ലാം സംഭവിച്ചത് എന്ന് പറഞ്ഞ് നിങ്ങൾ ബ്ലെയിം ചെയ്യുകയാണെങ്കിൽ you are not still ready. Third one, waiting for love to rescue. Love നിങ്ങളെ സന്തോഷിപ്പിക്കും, എന്നാൽ അത് മാത്രമല്ല സന്തോഷത്തിൻ്റെ source. The best love starts with you, your healing, self trust and confidence.